തമ്പി സാർ, ഈ പ്രശ്നം ഇത് രാഷ്ട്രീയക്കാരൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്നാണ് Ananthu Krishnan ഇപ്പോൾ പറയുന്നത്. ആനന്ദകുമാറിന്റെ കാര്യമാണെങ്കിലും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രന്റെ കാര്യമാണെങ്കിലും അവിടെ പരാതിക്കാർ പറയുന്നത് ഇവരുടെയൊക്കെ പേര് കണ്ട്, അതായത് ഈ കമ്പനിയുടെ ഉപദേശകനായി സി എൻ രാമചന്ദ്രനെ പോലെ ഒരു റിട്ടയർഡ് ജസ്റ്റിസ് ഉണ്ടാകുന്നു, അനന്തകുമാർ പലരെയും പരിചയപ്പെടുത്തുന്നു, നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ അനന്തകുമാറിന് ഒരു അവസരം കിട്ടുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത് അനന്തുകൃഷ്ണനെയാണ്. മാത്രമല്ല ഇതിന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും Ananthu Krishnan നടത്തട്ടെ എന്നൊരു ഡീലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ കൃത്യമായി നിയമപരമായ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയാണ് ഈ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർക്കിപ്പോൾ justice retired justice C N Ramachandran Nair പറയുന്നു ഞാൻ വെറും ഉപദേശകൻ മാത്രമായിരുന്നു എന്ന്. അനന്തകുമാർ പറയുന്നു എനിക്ക് രണ്ട് കോടി രൂപ സായിഗ്രാമിന് തന്നത് ചോദിച്ചിട്ടല്ല എന്ന്. ഇങ്ങനെയുള്ള വിശദീകരണം കൊണ്ട് അവരൊക്കെ ഇതിൽ നിന്ന് മോചിതരാക്കപ്പെടുമോ? ഉന്നത രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇതിനകത്ത് ഇടപെട്ടു എന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്?
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം ഈ കേസിൽ എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുടെ റോളിനെയും അനന്തകുമാറിൻ്റെ റോളിനെയും ഒരേ ത്രാസിൽ നമുക്ക് തൂക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനന്തകുമാറിന് ഇതിൽ വളരെ ഡയറക്റ്റായിട്ടൊരു റോളുണ്ട്. ഇതുവരെ വന്നിരിക്കുന്ന ഈ കേസിൻ്റെ ഈ അന്വേഷണം അതിൻ്റെ പ്രാരംഭ ദിശയിലാണ്. അന്വേ പോലീസ് അതിൻ്റെ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം നമുക്കറിയാം വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരം കോടി എന്നൊക്കെ പറയുന്ന വലിയ തട്ടിപ്പ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാധാരണക്കാരായ ഒട്ടനവധി പേരെ വിവിധ ഭാവങ്ങളിലും രൂപങ്ങളിലുമുള്ള തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന കുറേ ആളുകൾക്ക് ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകാം, കുറേ ആളുകൾക്ക് പാസീവായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകാം. അത് ഏത് തരത്തിൽ, കാരണം ഒരാളിനെ ഒരു ക്രിമിനൽ കേസിലെ പ്രതിയായി ഉൾപ്പെടുത്തണമെങ്കിൽ അയാൾക്കൊരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഇൻറ്റൻഷനലി ഉണ്ടാകണം. ഇപ്പോൾ ഈ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ പോലെയുള്ള ആളുകൾ അവരെ കുറച്ചുകൂടെ ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അവർക്കൊന്നും തന്നെ ഇതിനകത്തൊരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റോ ഒന്നും ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. അങ്ങനെ സാധ്യതയുള്ളതായിട്ടുള്ള എന്തെങ്കിലും ഇൻപുട്സ് വന്നിട്ടുമില്ല. പക്ഷേ അനന്തകുമാറിനെ വേറൊരു റോളിൽ ഇതിൽ കാണണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ തട്ടിപ്പുകാർ, ഇത്തരത്തിലുള്ള ആളുകൾ ഏതെല്ലാം ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം പുതിയ മേഖലകൾ കണ്ടെത്തുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പാതിവില തട്ടിപ്പ്. കാരണം ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് കമ്പനീസ് ആക്ടിലെ ഒരു അമെൻമെൻറ്റ് നടത്തിക്കൊണ്ട് കമ്പനീസ് ആക്ട് പ്രകാരമാണ് സി എസ് ആർ ഫണ്ട് വന്നത്. അതായത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട്. അതായത് ഇന്ത്യയിലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് സമൂഹത്തോടൊരു ബാധ്യത വേണം, സമൂഹത്തിലെ പട്ടിണിപ്പാവങ്ങളുടെ ബാധ്യത വേണം, സാധാരണക്കാരുടെ ബാധ്യത വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഈ അതിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം നിർബന്ധമായും, അതാണ് സി എസ് ആർ ഫണ്ട്, നിർബന്ധമായും സാധാരണക്കാർക്ക് വേണ്ടി ചെലവഴിക്കണം. ആ ഫണ്ട് അവർക്ക് വേണ്ടി ചെലവഴിക്കണമെന്നുള്ള ഒരു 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 ഉദ്ദേശശുദ്ധി, ഇൻറ്റൻഷൻ അതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ളൊരു ഫണ്ട് കൊണ്ടുവന്നു. നമുക്കറിയാം വലിയ കോർപ്പറേറ്റ്, ഇൻഫോസിസ് പോലെയുള്ള വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മുതൽ മൈജി വരെയുള്ള സ്ഥാപനങ്ങൾക്ക് സി എസ് ആർ ഫണ്ടുണ്ട്. സിന്തൈറ്റ് പോലെയുള്ള കേരളത്തിലെ പ്രശസ്തമായ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്ന മേഖലയിൽ ധാരാളം ഫണ്ട് ഇങ്ങനെ വന്ന് പമ്പ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ഈ തട്ടിപ്പുകാർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ നൂതനമായി അതിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി എസ് ആറിൻ്റെ പരിധിയിൽ പോലും വരാത്ത കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ ഈ പറയുന്ന ഇപ്പോൾ പ്രതിയായി വന്നിരിക്കുന്ന Ananthu Krishnan എന്ന് പറയുന്ന ആളൊരു ആശയമുണ്ടാക്കുകയും എന്നാൽ ആ ആശയത്തെ അദ്ദേഹത്തിന് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിന് നടപ്പാക്കാൻ കഴിയില്ല. അങ്ങനെ നടപ്പാക്കണമെങ്കിൽ ഏതൊക്കെയോ ഏജൻസികൾ, അത് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഏജൻസി ആയിരിക്കാം ഏറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല തമ്പി സാർ, അതിൻ്റെ ഇടയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അതിനെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് കൺക്ലൂസീവായി പറയാൻ കഴിയില്ല.
ഇപ്പോൾ ഈ തമ്പി സാർ ഒരൊറ്റ കാര്യം, തമ്പി സാർ പറഞ്ഞു ഈ സി എൻ രാമചന്ദ്രൻ നായർ സാറിന്റെ കാര്യത്തിലും അതേപോലെ തന്നെ ആനന്ദകുമാറിന്റെ കാര്യത്തെയും രണ്ട് രീതിയിലാണ് അവരുടെ ഇൻവോൾവ്മെന്റിനെ കാണേണ്ടതെന്ന് പറഞ്ഞു.
അന്വേഷണം പോലീസ് നടത്തട്ടെ.
ഇപ്പോൾ താങ്കൾ പറയുന്നത് പോലെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നടത്താൻ പറ്റാത്ത കാര്യങ്ങൾ അത് ഇതേപോലെ ഒരു കോൺഫെഡറേഷനിലൂടെ അവരൊരു സീഡ് സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കി നടപ്പാക്കുകയും അതിൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയക്കാരെ, അതായത് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ അതിൻ്റെ ഭാഗമാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം എന്ത് ചെയ്യുകയായിരുന്നൊരു ചോദ്യമില്ലേ? ഇത്രയും ഒരു ഇരുപത്തെട്ടുകാരൻ്റെ ഈ തന്ത്രങ്ങൾക്ക് അല്ലെങ്കിൽ കുടിലതന്ത്രങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൽ വീണു പോകുന്ന ഒരു സംവിധാനമാണോ നമ്മുടെ ഈ നാട്ടിലുള്ളത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലില്ലേ? ഞാൻ മനസ്സിലാക്കുന്നത് പല മുന്നറിയിപ്പുകളും ഇപ്പോൾ കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചും തൊട്ടു പിന്നാലെ ഇന്റലിജൻസും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പല മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും വേണ്ട രീതിയിൽ അവർ നടപടി എടുത്തില്ല എന്നാണ്. ഒറ്റ അക്കൗണ്ടിൽ നിന്ന് ഒരു നിമിഷം കൊണ്ട് ലക്ഷങ്ങൾ വലിക്കുകയും അതിൽ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ നടക്കുകയും ചെയ്യുന്ന ബാങ്കുകൾ തന്നെ ഈ കാര്യത്തിൽ ഇന്റലിജൻസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ അതൊന്നും ഒരു സമഗ്രമായ റിപ്പോർട്ടായി ആഭ്യന്തര വകുപ്പിന് മുന്നിലെത്തുകയോ അതിൽ പിന്നീട് വലിയ കാര്യമായ അന്വേഷണങ്ങൾ ഉണ്ടാവുകയോ ചെയ്തില്ല. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി തന്നെ പറഞ്ഞിരിക്കുന്നത് അറിയാതെയാണ് അവിടെ ആ പരിപാടിയിലെല്ലാം ഭാഗമായതെന്നാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു തമ്പി സാർ? അതല്ലേ പ്രധാനമായും നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം.
അല്ല, അല്ല, വളരെ പ്രസക്തമായ വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. കാരണം ഇന്റലിജൻസ്, നമ്മുടെ നാട്ടിലെ ഇന്റലിജൻസ് വിങ് എന്ന് പറയുന്ന സമ്പ്രദായ ഒരു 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 സിസ്റ്റം തന്നെ ഇതുപോലെയുള്ള ആളുകളെ കണ്ടെത്തുവാനും അവർ നടത്തുന്ന പരിപാടികളെ കണ്ടെത്തുക. പക്ഷേ കുറച്ചൊക്കെ കുറച്ചൊക്കെ അവർക്ക് മറയ്ക്കാൻ കഴിയും. കാരണം അതിനവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ ഈ ആളുകളുടെ മുമ്പിൽ മറ്റൊരു ഇമേജ് ആയിരിക്കും സൃഷ്ടിക്കുന്നത്. കാരണം ഈ പലരും ഈ പോയിരിക്കുന്നു എന്ന് പറയുന്ന ജനപ്രതിനിധികളായാലും സ്വാഭാവികമായും അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒരു നാട്ടിൽ, ഒരു ചെറിയ പട്ടണത്തിൽ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ഥലത്ത് ഒരു എം എൽ എയുടെ ഒരു സ്ഥലത്ത് വെച്ച് വലിയൊരു പരിപാടി നടക്കുന്നു, ജനകീയ പരിപാടി. ആളുകൾക്ക് ഇത്ര ആളുകൾക്ക് സ്കൂട്ടർ വിതരണം നടത്തുന്നു, അല്ലെങ്കിൽ ഇത്ര ലാപ്ടോപ്പ് ലാപ്ടോപ്പൊക്കെ ഇതിൻ്റെ വരും. കാരണം ഇത് എഡ്യൂക്കേഷണൽ എയ്ഡ് എന്നുള്ള രീതിയിൽ സി എസ് ആർ ഫണ്ടിൻ്റെ കീഴിൽ വരും. എ സി പോലെയുള്ള കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ മാത്രമേ വരാതെയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ, അപ്ലിഫ്റ്റ്മെൻറ്റ് ഓഫ് യൂത്ത് എന്നൊക്കെ പറഞ്ഞാണ് ഈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതൊക്കെ കൊടുക്കുമ്പോൾ വലിയ ചടങ്ങാകും. സ്വാഭാവികമായിട്ടും വെറുതെ ഒരു സാധനം കിട്ട കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ പ്രിയങ്കരമായ കാര്യമാണ്. അപ്പോൾ ആളുകൾ ഒരുപാട് വരും, അവരുടെ ബന്ധുക്കൾ വരും, വലിയ ചടങ്ങായിരിക്കും. ആ ചടങ്ങിന് മാറ്റുകൂട്ടുവാൻ വേണ്ടി സ്വാഭാവികമായിട്ടും ഇത്തരം തട്ടിപ്പുകാർ എം എൽ എമാരെയൊക്കെ വിളിക്കും. അവർക്ക് പോകേണ്ട ബാധ്യതയുമുണ്ട്. കാരണം അവിടെ നാട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ പോകേണ്ട കാര്യം. അത് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ അവരുടെ പരിപാടികളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുവാനും അങ്ങനെ നിരീക്ഷിച്ച് അത് പരിശോധിക്കുവാനും ഇന്റലിജൻസ് സംവിധാനത്തിന് കഴിയണമെന്നുള്ള കാര്യത്തിൽ ഞാൻ അതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. അങ്ങനെ കഴിയണം. പക്ഷെ പലപ്പോഴും അത് കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒന്ന്. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഇത്ത ഇതൊരു ആശയമാണ്. നമുക്ക് ഉദാഹരണത്തിന് പറഞ്ഞാൽ പലർക്കും പല ആശയങ്ങളും മുമ്പോട്ട് വെക്കാം. ഈ അനന്തകൃഷ്ണൻ്റെ അല്ലെങ്കിൽ മറ്റാർക്കുമോ തോന്നിയ ഒരു ആശയമായിരിക്കും ഇത് ഒരാളുടെ നിന്ന് പകുതി പണം വാങ്ങിക്കുക, ആ പകുതി പണം വാങ്ങിയിട്ട് ബാക്കി പണം സി എസ് ആർ ഫണ്ടിൽ നിന്ന് വകയിരുത്തി കൊടുക്കുക എന്ന് പറയുന്നത്. ചിലപ്പോൾ മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ആടുമാഞ്ചിയം ഉണ്ടായിരുന്നു, അതിനുശേഷം ഉണ്ടായിരുന്നു. ഉദാ ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ നിന്നൊരു പണം വാങ്ങുക, പണം അത് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അഞ്ച് വർഷം കഴിഞ്ഞ് ഇരട്ടിയായി കൊടുക്കുക, അതൊക്കെ ഒരു ആശ. അങ്ങനെ ഒരാശയവും അത് വിജയിക്കുന്നതാകട്ടെ വിജയിക്കാത്തതാകട്ടെ അത് നടത്തുവാൻ, മണി ലോണ്ടർ ചെയ്യുവാൻ വേണ്ടി പണമിട്ട് കറക്കിക്കൊണ്ട് അങ്ങനെ ഒരു ബിസിനസ് നടത്തി, ഒരു സ്പെക്കുലേറ്റീവ് ബിസിനസ് നടത്തുവാൻ ഇന്ത്യ രാജ്യത്ത് ഒരു പൗരനും അവകാശമില്ല. അത് നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ടതാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ ഒരു ഒരു കാര്യം ഇത് വിജയകരമാണെങ്കിൽ പോലും ഇത് നടത്താൻ കഴിയില്ല. കാരണം എങ്ങനെ നടത്താൻ കഴിയും? ഇതൊരു ഒരു ആളുടെ നിന്ന് പകുതി പണം വാങ്ങിക്കുക, വേറെ ഏജൻസിയിൽ നിന്ന് അത് കിട്ടുമെന്ന് പോലും ഉറപ്പില്ല, കിട്ടുമെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരു വേറെ ഏജൻസിയുടെ നിന്ന് പണം വാങ്ങുക, യാതൊരു സംശയവും വേണ്ട. ഈ എൻ ജി ഒ ഈ എൻ ജി ഒയുടെ ആളുകളായാലും ശരി, ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയ ആളുകളായാലും ശരി, അവർക്ക് ഇൻറ്റൻഷൻ ഉണ്ട്. അവർ ഈ കൃത്യമായി ചീറ്റിംഗ് ആണ് നടത്തിയിരിക്കുന്നത് ആളുകൾക്ക് നേരെ.
ശരി ശരി.
ആ